ലൈംഗികാരോപണങ്ങൾക്ക് ശേഷം rahulmankoottathil ആദ്യമായി സംസ്ഥാന മന്ത്രിക്കെതിരെ പോസ്റ്റിട്ടു. പ്രതിപക്ഷത്തെ പ്രധാന പോരാളിയായി മാറുവാൻ തീരുമാനിച്ചുറപ്പിച്ച രാഹുൽ. ഫേസ്ബുക്ക് പോസ്റ്റിന് മിനിറ്റുകൾക്കുള്ളിൽ ആയിരക്കണക്കിന് ലൈക്കും ഷെയറും. വയനാടിനു വേണ്ടി പിരിച്ച പണമാണോ PR വർക്കിന് ഒഴുക്കുന്നതെന്ന ചോദ്യവുമായി നാഷണൽ ലീഗ് നേതാവ്. സോഷ്യൽ മീഡിയയിൽ രാഹുലിന്റെ ടീമും എതിരാളികളും ഏറ്റുമുട്ടുന്നു. ലൈംഗികാരോപണങ്ങൾക്ക് മറുപടി നൽകാൻ കഴിയാതെ പൊതുസമൂഹത്തിന് മുന്നിൽ മുഖം നഷ്ടമായ rahulmankoottathil MLA പതിയെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രാഷ്ട്രീയ കളം തിരിച്ചുപിടിക്കാൻ ശ്രമം ആരംഭിച്ചു. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് 9 വയസ്സുകാരിയുടെ കൈമുറിച്ചു മാറ്റിയ സംഭവത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ rahulmankoottathil MLA Facebook പോസ്റ്റിട്ടത് കോൺഗ്രസിനെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. പോസ്റ്റിന് ആധാരമായ വിഷയമല്ല കോൺഗ്രസ് നേതൃത്വത്തെ അസ്വസ്ഥരാക്കുന്നത്, ആ പോസ്റ്റിന് പിറകിലെ PR വർക്കാണ്. കമന്റ് ബോക്സിൽ നിറയെ രാഹുൽ മാങ്കൂട്ടത്തിലിനുള്ള വാഴ്ത്തുപാട്ടുകളാണ്. 7 മിനിറ്റ് ആയപ്പോഴേക്കും 1700 ലൈക്കുകൾ ലഭിച്ച രാഹുൽ മുത്താണെന്നും കേരളത്തിന്റെ സ്വത്താണെന്നും ഒരാൾ കമന്റ് ചെയ്തു. ഈ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള PR വർക്കായി ഓരോ ഫേസ്ബുക്ക് പോസ്റ്റുകളും മാറുകയാണ്. പ്രതിപക്ഷ നേതാവിനും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾക്കു മുകളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രവർത്തകർക്കിടയിലുള്ള സ്ഥാനമെന്ന് സ്ഥാപിക്കാനുള്ള നീക്കവും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതേസമയം രാഹുലിന്റെ രാഷ്ട്രീയ നൈതികതയെയും സാമൂഹിക ധാർമ്മികതയെയും ചോദ്യം ചെയ്യുന്നവരും കമന്റ് ബോക്സിൽ നിറയുന്നുണ്ട്. എന്നാൽ അധിക നേരം ആ കമന്റുകൾ അവിടെ കാണാൻ കഴിയില്ല. അതെല്ലാം കൃത്യമായി നീക്കം ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. കൈയൊടിഞ്ഞതിന് ചികിത്സയ്ക്ക് വരുന്നവരുടെ കൈ മുറിച്ചു മാറ്റുന്ന പിടിപ്പുകേടിന് അശ്രദ്ധ എന്നാണോ ക്രൈം എന്നാണോ പറയേണ്ടതെന്ന് രാഹുൽ ചോദിക്കുന്നു. താൻ MLA ആയതിനു ശേഷം നിരവധി തവണ നേരിട്ടും കത്തുകൾ വഴിയും പാലക്കാട് ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുള്ള പോരായ്മകൾ ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് രാഹുൽ FB പോസ്റ്റിൽ പറയുന്നത്. ലൈംഗികാരോപണ വിധേയനായ ശേഷം ഇതാദ്യമായാണ് രാഹുൽ ഒരു മന്ത്രിക്കെതിരെ പരസ്യ വിമർശനം ഉന്നയിക്കുന്നത്. അല്പത്തരങ്ങളുടെ ആൾരൂപമായ സർക്കാർ എന്തുകൊണ്ടാണ് ആരോഗ്യവകുപ്പിലെ നിരന്തര വീഴ്ചകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്തത്? എന്തുകൊണ്ടാണ് കപ്പിത്താനും ആരോഗ്യമന്ത്രിയെപ്പോലുള്ള കപ്പിത്താൻ സ്തുതിഗീതകരുമുണ്ടായിട്ടും ആരോഗ്യമേഖലയുടെ പോരായ്മകൾ മാത്രം നാഥനില്ലാതെ പോകുന്നതെന്നും രാഹുൽ ചോദിക്കുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ ഇടതുപക്ഷത്തു നിന്ന് കടുത്ത വിമർശനമുയർന്നു. നാഷണൽ ലീഗ് സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറിയായ NK Abdul Azeez Facebook പോസ്റ്റിലൂടെ രാഹുലിന്റെ രാഷ്ട്രീയ ധാർമ്മികതയെ ചോദ്യം ചെയ്തു.
അല്പത്തരങ്ങളുടെ ആൾരൂപം എന്നതിന് രാഹുലിനേക്കാൾ നല്ലൊരു ഉദാഹരണം വേറെയില്ല. കാരണം തനിക്കെതിരെ ഉയർന്ന അതിഗുരുതരമായ ആരോപണങ്ങളെ നിഷേധിക്കാനോ തള്ളിക്കളയാനോ നാളിതുവരെ അയാൾ തയ്യാറായിട്ടില്ലെന്ന് എൻ കെ അബ്ദുൾ അസീസ് ചൂണ്ടിക്കാട്ടുന്നു. ജില്ലാ ആശുപത്രിയോടുള്ള താങ്കളുടെ ആത്മാർത്ഥത വരവ് വച്ചിരിക്കുന്നു. താങ്കൾക്കെതിരെ ഉയർന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാത്തിടത്തോളം കാലം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായി താങ്കൾക്ക് എന്ത് അർഹതയാണുള്ളത് എന്ന ചോദ്യവും നാഷണൽ ലീഗ് നേതാവ് ഉയർത്തുന്നു. സ്വന്തം സംഘടനയുടെ തിരഞ്ഞെടുപ്പ് വ്യാജ ID കാർഡുകൾ നിർമ്മിച്ച് അട്ടിമറിച്ചതിനെ താങ്കൾക്ക് നീതീകരിക്കാനാകുമോ? സംഘടനാ ഫണ്ട് വെട്ടിപ്പിനെക്കുറിച്ചോ പി ആർ ഏജൻസി ജീവിതത്തെക്കുറിച്ചോ ഒരക്ഷരം മിണ്ടാൻ കഴിയുമോ? സ്വന്തം പദവികളെ ഉപയോഗപ്പെടുത്തി വയനാട്ടിലെ പാവപ്പെട്ട മനുഷ്യർക്കായി വീടുകൾ നിർമ്മിക്കാൻ കോടികൾ പിരിച്ചെടുത്തത് എവിടെ പോയി? ഇതുപോലെ താങ്കൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളോട് who cares എന്ന നിലപാടിലൂടെ പാലക്കാട്ടെയും കേരളത്തിലെയും ജനങ്ങളെ പല്ലിളിച്ചു കാണിക്കുന്ന താങ്കൾക്ക് ആരോഗ്യമന്ത്രിയെ ചോദ്യം ചെയ്യാൻ എന്ത് ധാർമ്മികതയാണുള്ളത്? ഒരുപാട് സ്ത്രീകളുടെ വെളിപ്പെടുത്തലുകളോട് മൗനം തുടരുന്ന താങ്കൾ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ ഉയർത്തുന്ന വിമർശനങ്ങളെ സ്വന്തം പാർട്ടിയിൽ പോലും വില കൽപ്പിക്കുന്നില്ല. കാരണം താങ്കൾ ഇന്ന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനല്ല, കോൺഗ്രസ്കാരനുമല്ല. താങ്കളുടെ പോരായ്മകളെ മറച്ചുവെക്കാൻ അഴിമതിയിലൂടെയും തട്ടിപ്പിലൂടെയും സമ്പാദിച്ച കോടികൾ PR ഏജൻസികളിലേക്ക് ഒഴുകുന്നതിനാൽ പോസ്റ്റുകളിൽ കാണുന്ന ലൈക്കും ഷെയറും ജനപിന്തുണയാണെന്ന് തെറ്റിദ്ധരിക്കുന്ന UDF അണികൾ ഉണ്ടായിരിക്കാം. കേരള ജനതയുടെ സാമാന്യബോധത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതെന്ന് മാത്രമേ താങ്കളോട് പറയാനുള്ളൂ. താങ്കൾക്കിപ്പോൾ കപ്പലുമില്ല, കപ്പിത്താനുമില്ല. ഇങ്ങനെയാണ് നാഷണൽ ലീഗ് നേതാവിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. rahulmankoottathil വരും ദിവസങ്ങളിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിന്റെ ആയുധമായി സ്വയം മാറുവാനുള്ള ശ്രമം നടത്തും. വയനാടിനു വേണ്ടി പിരിച്ച പണം എവിടെയെന്ന ചോദ്യത്തിന് മറുപടി നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ LDF ഘടകകക്ഷി നേതാവ് സംശയിച്ചതുപോലെ അതെല്ലാം PR വർക്കിനു വേണ്ടി വഴിതിരിച്ചുവിട്ടെന്ന ആരോപണത്തിന് UDF മറുപടി പറയേണ്ട അവസ്ഥ സംജാതമാകും.